Hi all, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടേ.
ആരൊച്ച കേക്കുന്നേ? അച്ചാച്ചൻ്റെ ഒച്ച. നമുക്ക് പല്ല് തേക്കാ. എന്നിട്ട് അച്ചാച്ചൻ്റെ അടുത്ത് പോവേ. ഓക്കെ ഓക്കെ പറ. Good boy. ആ.
അങ്ങനെ രാവിലെ തന്നെ റിക്കൂട്ടൻ പല്ലെല്ലാം തേച്ചതാ താഴെ വന്നിട്ടിട്ട്. അപ്പം നോക്കുമ്പോൾ നമ്മളെ ഇഷ്യൂ ഉണ്ട് ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നു. പല്ല് തേക്കണം തേക്കണം എന്നും വിചാരിച്ചിട്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് പേസ്റ്റ് എടുത്ത് നക്കി ചങ്ങായി. അങ്ങനെ രണ്ടാളും എണീച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ രണ്ടാളും കളിക്കുന്നുണ്ട്. പിന്നെ അമ്മ എപ്പോഴേക്ക് നോക്കുമ്പോണ്ട് നമ്മളെ പാലില്ലേ, പാലിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ഇതെടുത്തിട്ട് നെയ്യാക്കാൻ നോക്കുവാന്നേ. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി ഈ വീഡിയോ എടുത്തിട്ട്, അപ്പം ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. അങ്ങനെ രണ്ട് പേർക്കും കൂടിയിട്ട് ഇതാ ചായ കൊടുക്കുവാന്ന് കേട്ടോ. അപ്പം രണ്ടാളും പുട്ടും പഞ്ചസാരയും തിന്നുന്നത്. റിക്കൂട്ടും പുട്ടൊന്നും തിന്നലൊന്നുമില്ല, എന്തോ ഒരു പഞ്ചസാര ഇട്ടുകൊണ്ടാന്ന് തോന്നുന്നു തിന്നുന്നത്. ഓൻ പൂരിക്കുട്ടനാന്ന് കേട്ടോ. എപ്പം പൂരി ഉണ്ടാക്കി കൊടുത്താലും റിക്കൂട്ടൻ തിന്നോളും. അങ്ങനെ ഞാൻ പൂരിയും ചെറുപയർ ഛേ പൂരിയല്ല പുട്ടും ചെറുപയറും തിന്നാന്ന്. അങ്ങനെ രണ്ടാളും കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്പുറത്തെ കുറച്ചപ്പുറത്തെ വീട്ടിലുള്ള ഒരു കുഞ്ഞിക്കുട്ടനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്നാളും കൂടി കളിക്കുവാന്ന്. അപ്പോൾ റിക്കൂട്ടിനെ അംഗനവാടിയിലൊക്കെ വിടാൻ സമയമായി കേട്ടോ. കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ റിക്കൂട്ടൻ അംഗനവാടിയിലേക്ക് പോയി തുടങ്ങുന്നതായിരിക്കും. അപ്പം ഈ ഒരു മോൻ അവിടെ ഉള്ളതാണ്. അവൻ്റെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. പിന്നെ ഞാനിത് അടുക്കളയിൽ എന്തൊക്കെയോ കറിയാക്കുന്ന തിരക്കിലാണ്. ഉരുളക്കിഴങ്ങ് കറിയാണ്, എന്താ ആക്കുന്നത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല എന്നാ കറിയാക്കിയതെന്നൊന്നും. കുറേ ദിവസമായി കേട്ടോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്.
അങ്ങനെ ഞാനും അമ്മയും കൂടി അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ പണിയെടുക്കുവാന്ന്. മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കൽ തന്നെ കേട്ടോ. അമ്മ അവിടെ നിന്ന് ചോറ് വറക്കുന്നതെന്ന് തോന്നേ. അപ്പം അങ്ങനെ എന്തൊക്കെയോ എടുക്കുവാന്ന്. പിന്നെ ഞാൻ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തേന് മുന്നിലത്തേന് വീഡിയോ ആയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോടൊരു സർപ്രൈസ് ഉണ്ട് എന്നല്ലേ. വേറൊന്നല്ല കേട്ടോ, നമ്മളിവിടെ നിന്നാണ്ട് പെങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്, ആൺകുട്ടിയാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആക്കി ഇടണമെന്ന് ഇങ്ങനെ വിചാരിച്ചെന്ന്. പക്ഷെ ഒന്നിനൊരു സമയം കിട്ടുന്നില്ല. ഞാൻ രാവിലെ എണീക്കും, പിന്നെ എന്താ പറയുക, ജോലിക്ക് പോകും, തിരിച്ച് വൈകുന്നേരം വരും, പിന്നെ ഒരു ക്ഷീണമായിരിക്കും. മെയിനായിട്ട് ഇവിടുത്തെ ബസ് പോക്ക് തന്നെ ക്ഷീണമാണ് കേട്ടോ. മുക്കാൽ മണിക്കൂർ ബസ്സിൽ തന്നെ ഇരിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പം എൻ്റെ സൗണ്ട് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ജലദോഷവും പനിയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വോട്ടിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല പനിയും ജലദോഷവും ശ്വാസം മുട്ടലെല്ലാം ആയിരുന്നു. എനക്കുണ്ട്, റിക്കോർഡിനുണ്ട്, ഇവിടെ അമ്മക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ എന്താ പറയണ്ടേ, ഒരു ഒരു തിരക്ക് പിടിച്ചത് എന്തൊക്കെയോ ഒരു ദിവസങ്ങളിങ്ങനെ കടന്ന് കടന്ന് പോകുന്നത് അത്ര തന്നെ കേട്ടോ. എന്താ ഒരു കൊല്ലം കഴിയാനായില്ലേ. പിന്നെന്താ, അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഒരുപാട് നാളായി വന്നിരുന്ന് നിങ്ങളോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ടെന്നറിയാം. ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. ഇത് തന്നെ ഞാൻ എല്ലാ വീഡിയോൻ്റെ ലാസ്റ്റും പറയുന്നതല്ലേ. അപ്പോൾ ഇതെന്തായിരുന്നു കറി? ആ, അയിലക്കറി വെക്കുന്നതാണേ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് അയിലക്കറി വെക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് കറി എല്ലാം മുളകും എല്ലാം കൂടി ഒപ്പം കൂടിയിട്ടാക്കൂല, അങ്ങനെ അങ്ങ് ആക്കാൻ നോക്കുവാന്ന്. അപ്പോൾ നമ്മൾ അയിലക്കറി ഇതാ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ദിവസത്തെ അയിലക്കറി, എനക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. റെസിപ്പി അങ്ങനെയൊന്നും കാണിക്കുന്നില്ല, വെറുതെ ഒരു ഡേ ഇൻ my life എടുക്കുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ മത്തിയും പിന്നെ വേറെ ഏതോ ഒരു മീനും അത് പൊരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇഷുവും റിക്കോണും കൂടിയിട്ട് ഇതാ കാർട്ടൂണൊക്കെ കണ്ടിട്ടിരിക്കുവാന്നേ. പിന്നെ എനിക്ക് നമ്മൾ അലമാരി ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട റിക്കൂട്ടിന് അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയ ബാഗാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ റിക്കൂട്ടൻ വലിയ ചെക്കനായി ഗായ്സ്, വലിയ ചെക്കനായി. ഇതിൽ പിന്നെ എൻ്റെ അമ്മ എന്തോ ഒരു കാ നമ്മളെ ഈ ഡ്രോയിങ് ബുക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരുവാന്നേ. എത്ര നാളായി ഞാൻ ഈ വാതിലൊക്കെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട്, അങ്ങനെ അതെല്ലാം ഒന്ന് വെറുതെ തുറന്നിട്ട് വെച്ചതാണ്. പിന്നെന്താ, അങ്ങനെ മൊത്തത്തിൽ അകൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. തുടച്ചിട്ടില്ല, അന്നെന്തോ കഴിയുന്നില്ല, ഞാൻ അങ്ങോട്ട് തുടച്ചിട്ടില്ല, വൃത്തിയാക്കി മാത്രം വെച്ചേട്ടാ. പിന്നെ ഇതാ ഉച്ചയായപ്പോൾ റിക്കൂട്ടിന് ചോറ് കൊടുക്കുവാന്നേ.
അങ്ങനെ പിന്നെ ഞാനും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മൾ അമ്പി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിക്കൂട്ടനും അമ്പിയും ഇഷുവും കൂടിയിട്ട് ഗംഭീര ഒളിച്ചും പൊത്തും കളിയാണ് കേട്ടോ. കോമഡിയാണ് ഇവരെ മൂന്നാളെയും കളി കാണാൻ വേണ്ടിയിട്ട്. കാരണം ഒളിക്കുന്നവരായിരിക്കുമല്ലോ ഒളിക്കുന്നുണ്ടാവുക, പൊത്തുന്നവരായിരിക്കുമല്ലോ പൊത്തുന്നുണ്ടാവുക. അങ്ങനെ എന്തൊക്കെയോ കോമഡിയാണ്. അങ്ങനെ പിന്നെ റിക്കോർഡിനും ഞാനും കൂടി കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ എണീച്ചപ്പോൾ വേഗം തന്നെ അങ്ങ് കുളി പാസ്സാക്കി കേട്ടോ. അപ്പോൾ റിക്കോർഡിന് ഇതാ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പിള്ളേർ സെറ്റിനെയും കൂട്ടിയിട്ട് ഇതാ ഞാൻ മാഗി ഉണ്ടാക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനിവരെ വിളിച്ചതൊന്നുമല്ല, രണ്ടുകളും ഓടി വന്നതാണ് കേട്ടോ അടുക്കളയിലേക്ക്. റിക്കോർഡിനാണെങ്കിൽ ഉറങ്ങി എണീച്ചിട്ട് വലിയ മൂഡില്ലാണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈശോ ആണെങ്കിൽ ഓനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. റിക്കൂട്ടിൻ്റെ കുശുമ്പം മുഖം കണ്ടാ നിങ്ങൾ? ഉറങ്ങി എണീച്ച് റിക്കോണ്ടിന് ഇതാ തീരെ മൂഡില്ലാണ്ടാണ് നിൽക്കുന്നത്. എന്നെ വന്ന് ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്നെ എടുക്കുമോ എന്നെ എടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്തൊക്കെയോ രണ്ടാളും കൂടി അവിടെ കളിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ.
സംഭവം രണ്ട് മാഗി ഉണ്ടായിന് കേട്ടോ. ഒന്ന് മറ്റേ മഞ്ഞ മാഗി, മറ്റേത് ഇപ്പി നൂഡിൽസാണേ. അപ്പോൾ ഇപ്പിയാന്ന് എനിക്കിഷ്ടം, മറ്റേത് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ പിള്ളേരോട് നൈസായിട്ട് പറഞ്ഞ് നമ്മൾ ഇപ്പി നൂഡിൽസ് വലിയ ആൾ തിന്നതാണ്, അത് കുഞ്ഞു മക്കൾ തിന്നൂടാന്ന്. അങ്ങനെ പിന്നെ അവർക്ക് മാഗി കൊടുത്തു, അവരത് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ നൈസായിട്ട് നമ്മളെ എന്താ പറയണ്ടേ, ഇപ്പി നൂഡിൽസും ആക്കിയിട്ട് കഴിക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.